അപ്പോൾ ഇന്ന് ഞാൻ കുറേ വെറൈറ്റി ഓഫ് ഇവിടെയുള്ള ഇലച്ചെടികൾ പരിചയപ്പെടുത്താം. അതിൽ ഒരെണ്ണമാണ് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ്. ഈ ഒരു ടൈപ്പ് ഓഫ് ക്രോട്ടൺ പ്ലാന്റ് കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട്. അതിലൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ ഇതിൻ്റെ ലീവ്സ് കാണാനായിട്ട്. നല്ല യെല്ലോ ഗ്രീൻ കോമ്പിനേഷനായിട്ട് നമുക്കിങ്ങനെ ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. ഇവിടെ എല്ലാം നിൽക്കുന്നത് ഇപ്പം മണ്ണിലാണ് കേട്ടോ.
പിന്നെ വേറൊരു
അതിൻ്റെ ക്രോട്ടൺ പ്ലാന്റിന് വേറൊരു ടൈപ്പാണ് ഇത് ഈ കാണുന്നത്. ഇതിൽ ഇല്ലാത്ത കളറൊന്നുമില്ല എന്ന് പറയാം, എല്ലാം ഉണ്ട് അല്ലേ. Green, yellow, maroon, dark maroon എല്ലാം കൂടി ചേർന്നൊരു നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണത്. പിന്നെ ഇത് ഈ ഒരു പിങ്ക് ഇലയുള്ള പ്ലാന്റ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ട്. ഇത് നല്ല രസമല്ലേ, ചട്ടിയിലൊക്കെ നിൽക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഞാൻ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്, ഇത് പിടിച്ചു വരുന്നുള്ളൂ ചട്ടിയിൽ. കണ്ടോ ഇതിൻ്റെ ഇലകൾ നോക്ക്, എന്ത് രസമാണ്. ലൈറ്റ് പിങ്കും പിന്നെ ഈ ഒരു ഗ്രീനാണ് ഈ വരുന്ന കളറ്. പിന്നെ അതിൻ്റെ ആ ഒരു തണ്ട് നോക്ക്, നല്ല ഡാർക്ക് പിങ്കാണ് അതിൻ്റെ തണ്ട് വന്നിട്ട്. അപ്പം ഇത് നല്ല ഭംഗിയുള്ളൊരു അധികം മറ്റേ ക്രോട്ടൺ പ്ലാന്റ് പോലല്ല, ഇതിനൊക്കെ ഒരു എന്താ കനം കുറവാണ് ഈ ഒരു ഭാഗം. കുറച്ച് എന്താ പറയുക, ഇതിന് ബലം കുറവാണ് കേട്ടോ, ബലം കുറവാണ്. പക്ഷേ ഇവിടെയുള്ള ഇലച്ചെടികൾ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണത്തിൽ ഒരെണ്ണമാണ് ഒരു പ്ലാന്റ് വന്നിട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട രണ്ടാമത്തെ ഒരു ഇലച്ചെടിയാണ് ഈ ഒരു ഇല. ഇത് നോക്ക് എന്ത് രസമാണ് നോക്ക്. ഇതിൻ്റെ ഒരു ബ്ലാക്കും പിന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ. ഇത് നല്ല ഭംഗിയായിട്ട് ശരിക്കും കാണാൻ. റിയലി ശരിക്കും നേരിട്ട് കാണാൻ നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ നോക്കുന്ന ഉരുണ്ടിരിക്കുന്ന ഇല, ഇത് ഇങ്ങനെ താഴ്ഭാഗം ഇങ്ങനെ വളഞ്ഞിട്ട് മേളിലിങ്ങനെ ഉരുണ്ട് ഒരു പ്രത്യേക ഷേപ്പാണ്. അതിന് നല്ല കട്ടിയാണ് ഇലയ്ക്ക്, നല്ല കട്ടിയാണ് ഇതിന്. കണ്ടോ, നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ല, ശരിക്കും ഡാർക്ക് മെറൂൺ ആണിത്. എന്നാലും ബ്ലാക്ക് പോലെ തന്നെ തോന്നും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇലയിൽ ഈ ഒരു ഗ്രീനും വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില ഇലകൾ കണ്ടോ, നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ചില ഇലകൾ നോക്കി ഇവിടെ നല്ലൊരു റെഡ് കളറിലും അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഞാൻ ഇത് രണ്ടും, ഇതും ആദ്യം കണ്ട ഒരു പിങ്ക്, ഇത് രണ്ടുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇലച്ചെടികൾ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ അത് പിടിച്ചു വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും. ഇതൊരു എന്താ ഇതിൻ്റെ ഇലകൾ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നല്ല കട്ടിയാണ്. ഞാൻ പറയാം, പ്ലാസ്റ്റിക് ലീഫ് പ്ലാസ്റ്റിക് ഇല പോലെ ഇരിക്കും. അതായത് നമ്മൾ പ്ലാസ്റ്റിക് ചെടി പോലെ ഇരിക്കും. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ വേറൊരു ക്രോട്ടൺ പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റിയാണ് അത് ഈ നിൽക്കുന്ന നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറ്.
നല്ല ഭംഗിയാണ്.
അത് നമ്മൾ ആദ്യം കണ്ട. പക്ഷേ ഇവിടെ വെയിൽ ഡിഫറൻസ് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഇലകളിൽ ഈ ഒരു ഇല കണ്ടോ, നല്ല മഞ്ഞയായിട്ട് ആ പച്ച അങ്ങ് കുറഞ്ഞിട്ട് കൂടുതലും മഞ്ഞയാണ് ഇതിൽ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ ഇത് കുറച്ചുകൂടി യങ്ങർ ലീവ്സ്, ഇവിടെ കുറച്ച് പച്ചയുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് നോക്ക് നല്ല മഞ്ഞയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിന് ശരിക്കും നല്ല വെയിൽ വേണ്ട ചെടിയാണ്. അപ്പോൾ വെയിൽ ഉള്ളതനുസരിച്ച് അതിൻ്റെ ഇലയ്ക്ക് നല്ല കളർ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ശരിക്കും നല്ല വെയിൽ വേണ്ടതാണ്. ബാൽക്കണിയിലൊക്കെ വയ്ക്കുവാണെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവയ്ക്കുക, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ക്രോട്ടൺ പ്ലാന്റ് വേറൊരു വെറൈറ്റിയാണ് ഇത് ഈ കാണുന്നത്. ഇതിൻ്റെ ഇലകൾ കണ്ടോ, ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ ഇലകൾ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് ഒരു പ്രത്യേക ഷേപ്പിൽ നമുക്ക് ബോർഡറായിട്ടൊക്കെ വെക്കാം. നമ്മുടെ ഒരു വീടിൻ്റെ സൈഡിലൊക്കെ ഒരു മതിലിലോ അല്ലെങ്കിൽ വീടിൻ്റെ സൈഡിൽ ബോർഡറായിട്ടൊക്കെ ഇങ്ങനെ വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ ഇടയ്ക്ക് ഇവിടെ വെട്ടി നിർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ അധികം പൊങ്ങിപ്പോയിട്ടില്ല. ഇങ്ങനെയൊക്കെ ഒരു ഇത്രയും ഒന്ന് ആക്കി കട്ട് നിർത്തുമ്പോഴായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി ശരിക്കും അറിയാൻ പറ്റുന്നത് കണ്ടോ. ഇതൊക്കെ നമുക്കിങ്ങനെ ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. നല്ല രസമല്ലേ കാണാൻ. ഇതിൻ്റെ കോമ്പിനേഷനൊക്കെ നല്ല രസമുണ്ട്. ഈ ക്രോട്ടൺ പ്ലാന്റൊക്കെ ശരിക്കും നല്ല രസമാട്ടോ കാണാൻ. പിന്നെ അത് വന്നിട്ട് വേറൊരു ക്രോട്ടൺ പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന്റെ ഷേപ്പ് വ്യത്യാസം കണ്ടോ, അതായത് ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കുന്നത്. നമ്മൾ ഈ കണ്ട ക്രോട്ടൺ പ്ലാന്റിന്റെ സെയിം കളർ കോമ്പിനേഷൻ തന്നെ, പക്ഷേ ലീഫിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്, ലീഫ് ഷേപ്പ് വ്യത്യാസമുണ്ട്. ഇതിന്റെ കുറച്ചുകൂടി വലുത് അപ്പുറം നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നല്ല ഡാർക്ക് ബ്ലാക്കും അതുപോലെ തന്നെ നടുക്കിയേക്കണ അങ്ങനെ ഒരു മെറൂൺ അല്ലെങ്കിൽ ഡാർക്ക് മെറൂൺ കളറിൽ പോയേക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ലീവ്സും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ കണ്ട ഒരു മഞ്ഞ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനുള്ള ഒരു ക്രോട്ടൺ പ്ലാന്റിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. ഇതൊരു സെയിം ഇലകളൊക്കെ സെയിം ഷേപ്പാണ് കണ്ടോ, ഈ ഒരു ഷേപ്പ് തന്നെയാണ്. പക്ഷേ ഇതിൽ ഈ ഒരു dark maroon and black combination അതും കൂടി വരുന്നുണ്ട്. അതും അതുപോലെ തന്നെ ഈ ഒരു നല്ല ഭംഗിയുള്ള ഇങ്ങനൊരു കോമ്പിനേഷൻ. ഇത് നമുക്കിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ അരിയിൽ പിടിപ്പിക്കാൻ പറ്റിയതാണ്. അതുപോലെ നമുക്കിങ്ങനെ നല്ല ക്രോപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നിർത്താനും പറ്റിയതാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ പേരെനിക്ക് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് ഈ ഒരു ഒറ്റ തണ്ടുള്ളൂ കേട്ടോ, ഒറ്റ ഇതുള്ളൂ കണ്ടോ. ഇത് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നേഴ്സറിയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ വേറൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഇലയ്ക്ക് ഷേപ്പിൻ്റെ ഇലയുടെ ഷേപ്പ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. അതായത് ഈ ഒരു കളർ എല്ലാ കളറും ഉണ്ട് പറയുവാണെങ്കിൽ, പക്ഷേ ഇതിൻ്റെ ഷേപ്പ് ഡിഫറെൻ്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയാണത് കാണാനായിട്ട്.
ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഡ്രസീന ഫാമിലിയിൽ വരുന്നൊരു പ്ലാന്റ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊന്നാണ് ഗ്രീൻ കളറിൽ. ഈ സൈഡിൽ നല്ല ഭംഗിയാണ്. ഈ ഒരു സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോർഡറിൽ ഒരു ലൈറ്റ് പിങ്ക് കളർ വരുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്കടെ ഒരു ഒരു വൈറ്റും കൂടി പോകുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണത്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഇതെല്ലാവർക്കും അറിയാമായിരിക്കും, പലരുടെയും വീട്ടിലുണ്ടാവുകയും ചെയ്യും. പക്ഷെ നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഒരു പിങ്ക് കളർ തന്നെ നല്ലൊരു ഡാർക്ക് പിങ്ക്, നല്ല നല്ല ഭംഗിയാണ് ഈ ഒരു ഡാർക്ക് പിങ്ക് കാണാനായിട്ട് നമുക്ക്. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് വെട്ടി നിർത്താത്തതുകൊണ്ട് തന്നെ നല്ലോണം പൊങ്ങി പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഷോർട്ടാക്കി നിർത്തുവാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമ്മൾ ആദ്യം കണ്ട ഒരു ക്രോട്ടൺ പ്ലാന്റിന് തന്നെ അതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കുന്ന ഇലകളായിരുന്നു. ഇത് അങ്ങനെയല്ല, നോർമൽ രീതിയിലുള്ള ഇല. എന്നാൽ ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഷോർട്ടാക്കി നിർത്തുവാണെങ്കിൽ നമുക്ക് ബോർഡറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ഗ്രീനിൽ വൈറ്റ് ഡോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റ് കാണാനായിട്ട്. ഇത് ഞാൻ നഴ്സറിയിൽ പലയിടത്തും കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആട്ടോ. ഇതെന്ത് രസമാണ് നോക്ക്. വാവ്. ഇതിലൊരു ചെറിയ പൂവുണ്ടാവും കേട്ടോ. ഇപ്പൊ പോയിക്കുവാണ്.
ഇത് Eugenia Plant ആണ്. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ചട്ടിയിലാണ് വാങ്ങിച്ചപ്പം കിട്ടിയത്. അതിനുശേഷം നിലത്ത് മാറ്റിയിട്ടാണ് ഇതിങ്ങനെ പൊങ്ങിപ്പോകും. നമ്മൾ ഇടയ്ക്ക് വെട്ടി നിർത്തിയില്ലെങ്കിൽ ഇതിങ്ങനെ പൊങ്ങിപ്പോകും. പിന്നെ ഇങ്ങനെ വെട്ടി നിർത്തിയാൽ മാത്രമാണ് ഇത് ഇങ്ങനെ ഒരു കണ്ട പുതുതായിട്ട് വരുന്ന ഇല നല്ല ഒരു പിങ്ക് കളറിലിരിക്കും. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ പിങ്ക് കളർ കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിങ്ക് കളർ വരില്ല, എല്ലാം ഗ്രീൻ കളറായി പോകും. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വെട്ടി നിർത്താൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. രണ്ടും ഇടയ്ക്കിടയ്ക്ക് വെട്ടി നിർത്തുന്നതുകൊണ്ട് അതിൻ്റെ ആ ഇലകളൊക്കെ തളിരില വരുമ്പോൾ അതെല്ലാം നല്ലൊരു പിങ്ക് കളറായിരിക്കും. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ബൈ.